Hai frrinds, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കപ്പയും കൊണ്ടാണ് കേട്ടോ. കപ്പ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ളൊരു ഫുഡാണല്ലോ. ഹെൽത്തി ഫുഡാണ്, നാടൻ ഫുഡാണ്, എല്ലാമാണ്. അപ്പോൾ കപ്പ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എല്ലാവരും ആലോചിക്കുന്നത് കപ്പയ്ക്ക് കുറച്ച് മത്തി കറി കിട്ടിയാൽ അല്ലെങ്കിൽ കുറച്ച് ബീഫ് കറി കിട്ടിയാൽ അടിപൊളിയായിട്ടുണ്ടാവും, ഇങ്ങനെയല്ലേ ആലോചിക്കുന്നത്. പക്ഷേ അതൊന്നുമില്ലെങ്കിലും നല്ല ടേസ്റ്റിൽ നമുക്ക് ചൂടോടുകൂടി കപ്പ ഇങ്ങനെ മുക്കി കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ ചട്ടിനി ആയിട്ടാണ് ഇപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അപ്പം നമ്മുടെ പാലക്കാട്ടിൽ ഒരു ഈ ഒരു ചട്ടിനിക്ക് പുളിച്ചട്ടിനി പുളിച്ചട്ടിനി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ പുളിച്ചട്ടിനി ആരും നിസ്സാരമായിട്ട് കണക്കാക്കരുത്. കപ്പയ്ക്ക് ഇങ്ങനെ ചൂടോടുകൂടി മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എന്താണെന്ന് ഞാൻ പറയാം. പിന്നെ അപ്പോൾ എൻ്റെ ചാനലിൽ ഞാൻ കപ്പ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു കപ്പ ഉപ്പുമാവ് എൻ്റെ ചാനലിലുണ്ട്, താല്പര്യമുള്ളവർ കാണാം. അതുപോലെ കപ്പ കപ്പയും മത്തിക്കറി ഉണ്ട്. അതൊക്കെ താല്പര്യമുള്ളവർക്ക് എൻ്റെ വീഡിയോ കാണാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഈ ഒരു പുളിച്ചട്ടിനി എന്ന് പറഞ്ഞാൽ, ചെറിയുള്ളി ഉണ്ടല്ലോ, ചെറിയുള്ളി അത് നമുക്ക് എടുക്കാം കേട്ടോ. വലിയുള്ളി വേണ്ട, ചെറിയുള്ളി അതൊന്ന് ചതച്ചെടുക്കുക കല്ലിൽ. അതുപോലെ രണ്ട് പച്ചമുളക്, എരിവ് വേണ്ട പോലെ, നമുക്ക് എത്ര എരിവ് വേണം അതുപോലെ. അപ്പം ഞാൻ രണ്ട് പച്ചമുളക് തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതും കൂടി ഒന്ന് ചതച്ചെടുക്കുക. പിന്നെ ആദ്യം തന്നെ പുളി ഒന്ന് കുതിർക്കാനായി വെച്ചിട്ടുണ്ട്. അതിൻ്റെ വേസ്റ്റൊക്കെ എടുത്ത് മാറ്റിയിട്ട് അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഉപ്പ്, കല്ലുപ്പുണ്ടല്ലോ, കല്ലുപ്പും കൂടി നമുക്കൊന്ന് ചതച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അവസാനം എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്താൽ ചൂടോടുകൂടി നമുക്ക് കപ്പ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ഫ്രണ്ട്സ്.